ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹറൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മഹാപ്രപഞ്ചം പടയ്ക്കുന്ന സമയം മുതൽ, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പ് സാധ്യമാകുന്ന സമയം മുതൽ, ആകാശഭൂമികൾ സൃഷ്ടിക്കപ്പെട്ടത് മുതൽ മാസങ്ങളുടെ എണ്ണം പന്ത്രണ്ട് തന്നെയാണ്. ആ മാസങ്ങളുടെ ക്രമത്തിനനുസരിച്ചാണ് മഹാന്മാരായ അമ്പിയാക്കൾ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുമ്പും ജീവിച്ചിരുന്നത്. ആ കാലക്രമങ്ങൾക്കനുസരിച്ചാണ് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പരിശുദ്ധമായ ഇസ്ലാമിന് മുമ്പും അറബികളായ ആളുകൾ മുഹറത്തെ ബഹുമാനിക്കുകയും റജബിനെ ആദരിക്കുകയും ഹജ്ജിന്റെ മാസങ്ങളിൽ ആയുധമെടുത്ത് പോരാടുകയും ചെയ്യാതെ പവിത്രമായി കണ്ടിരുന്നത്. നമ്മുടെ എല്ലാവരുടെയും ആയുസിന്റെ ആരാധനകളുടെ തീരുമാനമുണ്ടാകുന്നത് ഹിജ്റ കലണ്ടറുകളുടെ അടിസ്ഥാനത്തിലാണ്. പരിശുദ്ധമായ റമദാനിൽ നമ്മൾ നോമ്പെടുക്കാറുണ്ട്. അതുപോലെ പരിശുദ്ധമായ ഹജ്ജ് കർമ്മം ദുൽഹജ്ജിൽ നിർവഹിക്കാറുണ്ട്. സക്കാത്തിനെ നമ്മൾ കൊടുത്തുവിടാറുണ്ട്. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന ആരാധനകൾ നമ്മൾ എടുത്തു പരിശോധിക്കുകയാണെങ്കിൽ അതെല്ലാം ഇസ്ലാമിക് കലണ്ടറുമായി ബന്ധപ്പെട്ടു കിടക്കുകയാണ്. എങ്ങനെയാണ് ഇസ്ലാമിക് കലണ്ടർ എന്ന ആശയം തന്നെ ലോകത്തുണ്ടാകുന്നത്? ഹിജ്റ കലണ്ടർ, ഹിജ്റ കലണ്ടർ എന്ന് നമ്മൾ കേൾക്കാറുണ്ട്. മുഹറം മുതൽ ദുൽഹജ്ജ് വരെയുള്ള പന്ത്രണ്ട് മാസങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ആദരിച്ച മാസമാണ് മുഹറം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആദരിച്ച മാസമാണ് ദുൽഹജ്ജ്. മുസ്ലിമീങ്ങളുടെ കലണ്ടർ ആരംഭിക്കുന്നതും ആരാധനകളോടുകൂടിയാണ്. മുസ്ലിമീങ്ങളുടെ കലണ്ടർ അവസാനിക്കുന്നതും ആരാധനകളോടുകൂടിയാണ്. മുസ്ലിങ്ങളുടെ ന്യൂ ഇയർ ആരാധനകളുടെ ഭാഗമായിട്ടുള്ളതാണ്. മുസ്ലിമീങ്ങളുടെ വർഷത്തിന്റെ അവസാനവും ആരാധനകളുടെ ഭാഗമായ ഹജ്ജും അനുബന്ധ കർമ്മങ്ങളുമൊക്കെ വരുന്ന ദുൽഹജ്ജാണ്. ആരാധനകളാൽ ബന്ധിതമായ ആ കലണ്ടർ, ഈ സംവിധാനത്തിന് രൂപകൽപ്പന നടത്തുന്നത് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ്. ഇസ്ലാമിക ഖിലാഫത്തിന്റെ ഖലീഫയായിരിക്കുന്ന കാലത്ത് അന്ന് ഇസ്ലാമിന് കീഴിലുള്ള വിവിധ നാട്ടുരാജ്യങ്ങളിലേക്ക് ബഹുമാനപ്പെട്ടവർ കത്തെഴുതാറുണ്ട്. ഇസ്ലാമിക ഖിലാഫത്തിന്റെ സാരഥ്യം വഹിക്കുന്ന കാലത്ത് ഖലീഫയായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇറാഖിൽ കൂഫയിലും ബസറയിലും ഗവർണറായിരുന്ന ബഹുമാനപ്പെട്ട അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹുവിന് കത്തെഴുതുക പതിവായിരുന്നു. ഒരിക്കൽ ഒരു കത്തിന്റെ മറുപടി വന്നു. ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് തങ്ങളെ എനിക്ക് ലഭിച്ച കത്തിൽ ചില നിർദ്ദേശങ്ങളുണ്ട്, അത് പാലിക്കാൻ ഞാൻ തയ്യാറാണ്. എന്നാൽ എനിക്കൊരു സംശയം, ഇതിൽ ആദ്യത്തത് ഏതാണ്? ഏത് നിർദ്ദേശമാണ് ഞാൻ ആദ്യം ഇവിടെ പൂർത്തീകരിക്കേണ്ടത്? എനിക്ക് നിങ്ങൾ തന്ന മിഷൻ ഏതാണ് ഒന്നാമതായി പൂർത്തീകരിക്കാനുള്ളത്? കാരണം ഇതിൽ വ്യക്തമായ ഒരു ഡേറ്റ് ഇല്ല, ഒരു തീയതി പറയുന്നില്ല. അതുകൊണ്ട് കത്തുകൾ പലപ്പോഴായി വന്നതിൽ നിന്ന് ഏതാണ് ആദ്യം ചെയ്യേണ്ടത് എന്നെനിക്കറിയില്ല. നമുക്കൊരു കലണ്ടർ സിസ്റ്റം തയ്യാറാക്കേണ്ടതില്ലേ എന്ന ആശയം വരുമ്പോ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട സ്വഹാബിമാരുടെ യോഗം വിളിക്കുകയാണ്. നമുക്ക് കലണ്ടർ വേണം. മാസങ്ങൾ എവിടെ നിന്നാണ്? മാസങ്ങൾ വേറെ എവിടെയും അന്വേഷിക്കേണ്ടതില്ല. മഹാന്മാരായ മുൻഗാമികളായ അമ്പിയാക്കളെല്ലാവരും അല്ലാഹു സുബ്ഹാനഹു വ തആല ചിട്ടപ്പെടുത്തിയ പന്ത്രണ്ട് മാസങ്ങളെ അധികരിച്ച് ജീവിച്ചവരല്ലേ? ജാഹിലിയ കാലത്ത് ജീവിച്ചിരുന്നവർക്ക് മുഹറവും സഫറും അങ്ങനെ തുടങ്ങിയിട്ട് ദുൽഹജ്ജും ദുൽഖഅദും റജബും ഒക്കെ അറിയുന്നവരല്ലേ? സ്വഹാബത്തിന്റെ ഇടയിൽ വിശാലമായ ചർച്ച നടന്നു. പന്ത്രണ്ട് മാസങ്ങളെ ചിട്ടപ്പെടുത്തുമ്പോ പണ്ട് മുതലേയുള്ള ഒരു കാലക്രമം വെച്ചിട്ടല്ലല്ലോ വേണ്ടത്. നമുക്കൊരു പ്രധാനപ്പെട്ട സംഭവത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് വേണം ഇങ്ങനെ ഒരു കലണ്ടറിനെ ചിട്ടപ്പെടുത്തിയെടുക്കാൻ. അതിനേത് സംഭവത്തെയാണ് നമ്മൾ ആസ്പദിക്കേണ്ടത്? അവിടെ വലിയ ചർച്ചകൾ വന്നു. ചിലർ പറഞ്ഞു, നമ്മുടെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിറന്ന കൊല്ലം മുതൽ നമുക്ക് ചിട്ടപ്പെടുത്താം. ചില ആളുകൾ പറഞ്ഞു, ആനക്കലഹ വർഷം നടന്നിട്ടുണ്ടല്ലോ, ആനക്കലഹം മുതൽ നമുക്കെല്ലാവർക്കും അറിയുന്നതാണല്ലോ ആ കൊല്ലം, ആ കൊല്ലം മുതൽ നമ്മുടെ കലണ്ടർ ചിട്ടപ്പെടുത്താം. അങ്ങനെയല്ലേ നമ്മുടെയൊക്കെ ചുമരിലുള്ള കലണ്ടർ ഗ്രിഗേറിയൻ കലണ്ടർ. ആ കലണ്ടറിന് മുമ്പുള്ള കാലത്ത് നമ്മൾ ബിഫോർ ക്രൈസ്റ്റ്, ജീസസ് ക്രൈസ്റ്റിന് മുമ്പുള്ള കാലഘട്ടം എന്നാണ് വിളിക്കാറുള്ളത്. ബി സി എന്ന് പറഞ്ഞാൽ ക്രൈസ്റ്റിന് മുമ്പുള്ള കാലഘട്ടമാണ്. അതിനുശേഷമുള്ള കാലമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന തരത്തിൽ നമ്മുടെ കലണ്ടറുകളിലൊക്കെയുമുള്ളത്. ലോകത്തെ പല കലണ്ടറുകളും പല സംഭവങ്ങളെ അധികരിച്ച് ആ കൊല്ലം മുതൽ ഇങ്ങോട്ടുള്ള വർഷങ്ങളെയാണ് അടയാളപ്പെടുത്തുന്നത്. ഏതൊരു സംഭവത്തെയാണ് നമ്മൾ വർഷമായി കണക്കാക്കി തുടങ്ങേണ്ടത്? അവിടെ സ്വഹാബത്തിന്റെ ഉത്തരം വന്നു, നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന പ്രകാരം മക്കയിലെ പ്രബോധനം അവസാനിപ്പിച്ച് മദീനയിലേക്ക് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റ വന്നില്ലേ? ആ ഹിജ്റ മുതൽ നമുക്ക് ആരംഭിക്കാം. കാരണം ഹിജ്റയാണ് എല്ലാം. അവിടെ നിന്നല്ലേ നാം മാറ്റത്തിന്റെ വിളംബരം കേട്ടത്. ആ വർഷത്തെ ആസ്പദിച്ചുകൊണ്ട് കലണ്ടർ തയ്യാറാക്കുകയും ആ വർഷത്തെ മുൻനിർത്തിക്കൊണ്ട് നമുക്ക് വർഷങ്ങളെ ചിട്ടപ്പെടുത്തുകയും വേണം. ഹിജ്റയ്ക്ക് ശേഷമാണല്ലോ നമുക്കെല്ലാം ഉണ്ടായത്. പരിശുദ്ധമായ ഇസ്ലാമിന്റെ മുന്നേറ്റങ്ങളെല്ലാം ഹിജ്റയ്ക്ക് ശേഷമാണ്. മദീന എന്ന രാഷ്ട്രത്തിന്റെ സ്ഥാപനത്തോടുകൂടിയാണ് അള്ളാഹുവിന്റെ മതത്തിന് ഇസ്സത്ത് ഉണ്ടാകുന്നത്, ബദർ ഉണ്ടാകുന്നത്, ഉഹുദ് ഉണ്ടാകുന്നത്. ഹിജ്റ എങ്ങനെയാണ് നമ്മൾ മറക്കുക? ആ ഹിജ്റാബ്ദത്തെ മറക്കാൻ നമുക്ക് സാധ്യമല്ലാത്തത് കൊണ്ട് അവിടെ മുതൽ നമുക്ക് വർഷങ്ങൾ ആരംഭിക്കാം. പ്രിയപ്പെട്ട വിശ്വാസികളെ, ഹിജ്റ കലണ്ടറിന്റെ ചരിത്രം നമ്മുടെ ഹൃദയത്തിൽ കുറിക്കേണ്ടതാണ്. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ കലണ്ടറുകളിൽ ഹിജ്റ എന്ന് കാണുമ്പോൾ നമ്മുടെ ചുവരിൽ കിടക്കുന്ന ഗ്രിഗേറിയൻ കലണ്ടർ പലതവണ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമായിട്ടുണ്ട്. അതിൽ പത്തു മാസങ്ങളാണ് ആദ്യമുണ്ടായിരുന്നത്. പിന്നീട് അതിലേക്ക് മാസങ്ങൾ കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുണ്ട്. ചില മാസങ്ങളിൽ നിന്നുള്ള ദിവസങ്ങൾ എടുത്തു മാറ്റപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴും നമുക്ക് അത്ഭുതമാണ്, പല മാസങ്ങളിലും മുപ്പത്തിയൊന്ന് ദിവസങ്ങളുള്ളപ്പോൾ തന്നെ ഫെബ്രുവരിയിൽ ഇരുപത്തിയെട്ട് ദിവസങ്ങളാണുള്ളത്. പിൽക്കാലത്ത് വന്ന ഗവേഷണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കലണ്ടറുകളിൽ അക്കവും മാസവും മാറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കലണ്ടർ അങ്ങനെയല്ല. ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർദ്. ആ ഹിജ്റ കലണ്ടറിലേക്ക് നോക്കുമ്പോൾ നമുക്ക് ഖുർആൻ ഓർമ്മ വരണം. ആ കാലം മുതൽ ഈ മഹാപ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പ് മുതൽ നമുക്ക് പന്ത്രണ്ട് മാസങ്ങൾ തന്നെയാണ്. ആ മാസങ്ങളെ ചിട്ടപ്പെടുത്തിയതിന്റെ ചരിത്രമാണ് പറയുന്നത്. ഹിജ്റയ്ക്ക് ശേഷമാണ് നമുക്കെല്ലാം ഉണ്ടായത്. ഹിജ്റയ്ക്ക് ശേഷമാണ് ഇസ്ലാം അഭിമാനകരമായി വളർന്നത്, വൻകരകളിലേക്ക് പടർന്നു പന്തലിച്ചത്. ഹിജ്റ മഹാ അത്ഭുതമാണ്, മനുഷ്യ ചരിത്രത്തിലെ അത്ഭുതമാണ് ഹിജ്റ. മക്കാ മുക്കറമയുടെ മണ്ണ് വിട്ട് മദീനയിലേക്ക് വന്നു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മക്കയിൽ നിന്ന് മദീനയിലേക്ക് ചില്ലറ ആളുകളാണോ വന്നത്? അള്ളാഹുവിന്റെ മതത്തിനു വേണ്ടി തങ്ങളുടെ വീട് വിട്ടവർ, തങ്ങളുടെ നാട് വിട്ടവർ, തങ്ങളുടെ കുടുംബങ്ങളെ വിട്ടവർ, തങ്ങളുടെ ഗോത്രങ്ങളെ വിട്ടവർ, തങ്ങളന്ന് വരെ ജീവിച്ചിരുന്ന പിറന്ന നാട് വിട്ട് റബ്ബിനു വേണ്ടി മറ്റൊരു നാട്ടിലേക്ക് ഹിജ്റ വന്നവർ. ആലോചിച്ചു നോക്കൂ, പൗരത്വ ബില്ല് വന്ന സമയത്ത് നമ്മുടെ വേദന എന്തായിരുന്നു? ഈ മണ്ണ് വിടേണ്ടി വരുമോ എന്നല്ലേ? നാം ജനിച്ചു വളർന്ന ഈ മണ്ണിൽ നിന്ന് മടങ്ങേണ്ടി വരുമോ എന്നല്ലേ? എന്നാൽ അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ഒരു രാവിലെല്ലാം വിട്ടെറിഞ്ഞ് ഇറങ്ങി നടന്ന, അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി സകലതും വിട്ടെറിഞ്ഞു പോയ മഹാന്മാരായ സ്വഹാബത്തിനെ നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ. അവരുടെ മണ്ണ്, അവരുടെ കച്ചവടം, അവരുടെ സ്ഥാപനങ്ങൾ, അവരുണ്ടാക്കിയ ജീവിതത്തിന്റെ അനുഭൂതികളെല്ലാം വലിച്ചെറിഞ്ഞ് മറ്റൊരു നാട്ടിലേക്ക് പോയി. അവിടെയോ അവരെ കാത്തിരുന്നത് മനുഷ്യ ചരിത്രത്തിൽ ഒരു മഹാത്ഭുതമല്ലേ? ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് പല നാടുകളിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്ന മനുഷ്യരെ നമ്മൾ കാണുന്നില്ലേ? ശ്രീലങ്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്നവരില്ലേ? അതുപോലെ റോഹിംഗ്യയിൽ നിന്ന് വന്നവരില്ലേ? യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കുടിയേറിയ മുസ്ലിങ്ങളില്ലേ? ആലോചിച്ചു നോക്കൂ, കുടിയേറപ്പെട്ടവരുടെ മനുഷ്യാവകാശങ്ങൾ എപ്പോഴെങ്കിലും വകവെച്ചു കൊടുത്തിട്ടുണ്ടോ? അവരെ എപ്പോഴെങ്കിലും കൂട്ടിച്ചേർത്ത് വെച്ചിട്ടുണ്ടോ? അവർക്കെപ്പോഴെങ്കിലും ആശ്വാസമാകുന്ന ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടോ? വന്നു കയറിയ മനുഷ്യരെ എപ്പോഴും വരുത്തന്മാരായിട്ടല്ലാതെ ചരിത്രം വായിച്ചിട്ടുണ്ടോ? വായിച്ചു നോക്കൂ, മക്കയിൽ നിന്ന് മദീനയിലേക്ക് വരുന്നൊരു സംഘം ആളുകൾ, അവർ ഞങ്ങളുടെ കുടുംബക്കാരല്ല, ബന്ധുക്കളല്ല, രക്തങ്ങളല്ല, സ്നേഹങ്ങളല്ല, ചേർച്ചക്കാരല്ല, ഒന്നുമല്ല. അവരും ഞങ്ങളും തമ്മിലുള്ളത് ഒരു വലിയ ബന്ധമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന വിശിഷ്ടമായ ആശയത്തിൽ ഒന്നു ചേർന്ന ബന്ധമല്ലാതെ മക്കയുടെയും മദീനയുടെയും ഇടയിൽ ബന്ധങ്ങളില്ല. മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്ന സ്വഹാബിമാരെ കൈപിടിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോയി, വരൂ നിങ്ങൾ ഞങ്ങളുടെ കൂടെ താമസിക്കൂ. മദീനയിലെ പള്ളിയിൽ നടന്ന സംഭവങ്ങൾ അത്ഭുതമല്ലേ? യാ റസൂലല്ലാഹ്, ഇതാ എന്റെ സ്വത്ത് നബിയേ, ഇതിൽ നിന്ന് പകുതിയൊന്ന് പകുക്കണം നബിയേ. എന്തിനു വേണ്ടിയാണ്? എന്റെ മുഹാജിറായ സഹോദരൻ മക്കയിൽ നിന്ന് അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി സകലതും വിട്ടെറിഞ്ഞു വന്ന മുഹാജിറായ എന്റെ സഹോദരന് കൊടുക്കാനാണ് നബിയേ. എന്റെ സ്വത്തിന്റെ പകുതി ഇതാ എന്റെ മുഹാജിറായ ഹിജ്റ വന്ന സഹോദരനുള്ളതാണ്. രണ്ട് ഭാര്യമാരുള്ളവർ ഒരു ഭാര്യയെ ത്വലാഖ് ചൊല്ലിയിട്ട് ആ ഭാര്യയെ തന്റെ സഹോദരന് വിവാഹം ചെയ്തു കൊടുത്തു. മക്കയിൽ നിന്ന് വന്ന ആളുകൾക്ക് തങ്ങളുടെ വീട്ടിൽ കിടക്കാനിടം കൊടുത്തു. തങ്ങളുടെ കച്ചവടം പകുതിയാക്കിയിട്ട് പകുതി അവർക്ക് കൊടുത്തു. ആലോചിച്ചു നോക്കൂ, കൈ പിടിച്ചുകൊണ്ട് പള്ളിയിൽ നിന്ന് ഓരോരുത്തരെയായി വീട്ടിലേക്ക് നടന്നു അസ്ഹാബു റസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മനുഷ്യ ചരിത്രത്തിലെ അതുല്യമായ അധ്യായമാണ് ഹിജ്റ. പരസ്പരം സ്നേഹിക്കാനും സഹകരിക്കാനും രക്തബന്ധത്തിന്റെ ആവശ്യമില്ലെന്ന്, സഹോദര സഹോദര ബന്ധങ്ങളുടെ ആവശ്യമില്ലെന്ന്, വിശ്വാസത്തിന്റെ ബന്ധമാണ് ഏറ്റവും വലിയ ബന്ധമെന്ന് സ്ഥാപിച്ചു തന്ന ഹിജ്റ. ഓ വിശ്വാസികളെ, നമ്മൾ സഹോദരന്മാരാണ്. പരിശുദ്ധമായ ഹിജ്റ വർഷം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് അങ്ങനെയാണ്. കൂനൂ ഇബാദല്ലാഹി ഇഖ്വാന. നമുക്ക് വിയോജിച്ചു പോകാൻ ഒരുപാട് കാരണങ്ങളുണ്ടാകാം. ആ വിയോജിപ്പുകളൊക്കെയും മാറ്റിവെച്ചാൽ നമ്മുടെ ആശയമൊന്നാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ആ ആശയത്തിൽ ഒന്നു ചേർന്നവർ സഹോദരങ്ങളാണ്. ആ സാഹോദര്യ ബന്ധത്തെ ഓർമ്മപ്പെടുത്തുകയാണ് ഹിജ്റ. ഹിജ്റയ്ക്ക് എത്ര മനുഷ്യരുടെ ചരിത്രം പറയാനുണ്ട്, എത്ര ആളുകളുടെ കഥ പറയാനുണ്ട്, എത്ര സ്വഹാബത്തിന്റെ കണ്ണീര് പറയാനുണ്ട്. സകലതും വിട്ടെറിഞ്ഞു വന്നവർ, അവരെ സ്വീകരിച്ച മദീനക്കാർ, ഇവരുടെ ഓർമ്മ നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും വേണം. നമുക്ക് വലിയ ഉന്നതമായ ഉയർപ്പിന്റെ വിചാരങ്ങൾ തന്ന ഹിജ്റ നമുക്ക് മറക്കാൻ പറ്റുന്നതല്ല. നമ്മൾ ജനിച്ച ദിവസം നമ്മൾ ഗ്രിഗോറിയൻ കലണ്ടറിൽ അടയാളപ്പെടുത്തുന്നത് പോലെ ഹിജ്റ വർഷപ്രകാരം ഏതു മാസമാണ് ഞാൻ ജനിച്ചതെന്നറിയണം, ഏതു മാസമാണ് എന്റെ ജനന തീയതി എന്ന് നമുക്ക് കൃത്യമായ നിശ്ചയമുണ്ടാകണം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ റസൂലിനൊപ്പം ഹിജ്റ വന്നവരുടെ ചരിത്രം വായിക്കുമ്പോ സങ്കടം തോന്നാറില്ലേ? എല്ലാം വിട്ടെറിഞ്ഞു വന്ന ആ സ്വഹാബിമാരിൽ ചിലരുടെ ചരിത്രമില്ലേ? ഒറ്റയാളിന്റെ ചരിത്രം പോലും നമുക്ക് പൂർണ്ണമായി പറഞ്ഞു തീർക്കാൻ പറ്റില്ല.